Sreekandapuram നഗരസഭ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയായ ഗവൺമെന്റ് സ്കൂളുകൾക്കായി അനുവദിച്ച പ്രിന്റുകളുടെ വിതരണം നഗരസഭാ chairperson doctor K V Philomena teacher ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ത്രേസ്യാമ്മ മാത്യു അധ്യക്ഷത വഹിച്ചു. എട്ട് ലക്ഷം രൂപയാണ് പദ്ധതിക്കായി നഗരസഭ വകയിരുത്തിയത്. സ്കൂളുകളുടെ സാങ്കേതികമായ പ്രവർത്തനങ്ങൾക്കും അക്കാദമിക പ്രവർത്തനങ്ങൾക്കും ഈ പദ്ധതി സഹായമാകുമെന്ന് ചെയർപേഴ്സൺ ഉദ്ഘാടന പ്രസംഗത്തിൽ അറിയിച്ചു. ഗവൺമെന്റ് ഹൈസ്കൂൾ പ്രധാന അധ്യാപികയും ഇംപ്ലിമെന്റിംഗ് ഓഫീസറുമായ ഗീത കെ വി സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ വൈസ് ചെയർമാൻ കെ ശിവദാസൻ, സ്ഥിരസമിതി അധ്യക്ഷന്മാരായ ചന്ദ്രാംഗദൻ മാസ്റ്റർ, ജോസഫീന വർഗീസ്, വി പി നസീമ, കൗൺസിലർമാരായ Babychan Chirappurath, K O Pradeepan, Ajitha K C, K T Leela, secretary T R Narayanan, നഗരസഭാ ഉദ്യോഗസ്ഥരായ സതീശൻ, സുനിൽ, ജെഫിൻ തോമസ് തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിന് ഹെൽത്ത് ഇൻസ്പെക്ടർ മോഹനൻ പി നന്ദി അറിയിച്ചു.
ചോദിക്കുന്നത് പോലെ നമ്മുടെ മറ്റ് യു പി സ്കൂളുകളിലൊക്കെ, ഇനി അത് യു പി സ്കൂളിലൊക്കെ അടിയന്തരമായ ആവശ്യമില്ലെങ്കിൽ പോലും ആവശ്യങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും അല്ലേ? ഒക്കെ ആവശ്യങ്ങളൊക്കെ ഉണ്ടല്ലോ. പക്ഷെ നമുക്കത് കൊടുക്കാൻ നമുക്കത് പറ്റുന്നില്ല. പക്ഷെ അടുത്ത പ്രാവശ്യമെങ്കിലും നമുക്ക് ഇമാതിരിയുള്ള സ്കൂളുകൾക്കും കൂടി അത് കൊടുക്കാനും അവരെയും മുഖ്യധാരയിൽ, നമ്മുടെ കുടുംബാംഗങ്ങളാണല്ലോ അവരും, അവരെയും നമ്മുടെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള ശ്രമവും നിർവഹണ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും കൂടി ഉണ്ടാവണമെന്നും താല്പര്യം ഉണ്ടാവണമെന്നും നമ്മുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായിട്ട് ശ്രദ്ധിക്കണമെന്ന് കൂടി ഞാൻ ഈ യോഗത്തിൽ പറഞ്ഞു വയ്ക്കുകയാണ്.